ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങളുടെ Instagram അക്കൗണ്ടിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഒരിക്കലും മോണിറ്റൈസേഷൻ ആകാൻ പോകുന്നില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ റീൽസിന് റീച്ചും കിട്ടാൻ പോകുന്നില്ല. വാട്സാപ്പ് ഗൈസ്, Revokerz Media നാസിമാണ്. പല ആളുകളും എനിക്ക് പേഴ്സണലായിട്ട് Instagram ഇലും വാട്സാപ്പിലൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കാറുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ ഈ ഒരു സബ്ജക്ട് എന്ന് പറയുന്നത്. കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ Instagram അക്കൗണ്ട് മോണിറ്റൈസേഷൻ ആകുന്നില്ല. നല്ല രീതിയിൽ അത്യാവശ്യം റീച്ച് ഉണ്ട്, പക്ഷേങ്കിലും മോണിറ്റൈസേഷൻ ആകുന്നില്ല. ഒരു കാറ്റഗറി ഇതാണ്. രണ്ടാമത്തെ ആളുകൾ എൻ്റെ റീൽസ് അല്ലെങ്കിൽ എൻ്റെ Instagram അക്കൗണ്ട് ഒട്ടും തന്നെ റീച്ച് ഇല്ല, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ വീഡിയോ ഇടുന്നുണ്ട്, കണ്ടിന്യൂസ്ലി ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോസ് ഇടുന്നുണ്ടെന്നാണ് പല ആളുകളും പറയുന്നത്. പക്ഷേങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്കും ഒരിക്കലും റീച്ചിലേക്ക് വരുന്നില്ല, അക്കൗണ്ട് മോണിറ്റൈസേഷൻ ആകുന്നില്ല. പക്ഷേങ്കിൽ അഞ്ഞൂറ് ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആളുകൾക്കും Instagram ഇലും മോണിറ്റൈസേഷൻ നൽകുന്നുണ്ട്. എന്താണ് ഇങ്ങനെയുള്ള ആളുകളുടെ പ്രശ്നമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. ആദ്യം വൈപ്പിക്കണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. കറക്റ്റായിട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടും ഇത്തരത്തിലുള്ള ഒരു ഇഷ്യൂ നിങ്ങൾക്ക് മുന്നിലേക്ക് Instagram ഇൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ Instagram ഇൽ ഇപ്പോൾ തന്നെ ഓൺ ചെയ്തിട്ടേക്കുക. ഇത്തരത്തിലെ ഇഷ്യൂ ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പൊട്ടൻഷ്യൽ സ്കാം ഫോളോവേഴ്സ് വന്നിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അക്കൗണ്ട് ഒരിക്കലും റീച്ചിലേക്ക് കടക്കാത്തത്. ഈ ഒരു പൊട്ടൻഷ്യൽ സ്കാം ആയിട്ടുള്ള ഫോളോവേഴ്സിനെ എങ്ങനെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യുന്നത് നമുക്ക് ലൈവായിട്ട് നോക്കാം.
ഈ ഒരു കാര്യം നോക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ നിങ്ങളുടെ Instagram അക്കൗണ്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ എടുക്കുക. പ്രൊഫൈൽ ഐക്കൺ എടുത്തു കഴിയുമ്പോൾ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഇത്
നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. മൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇടാൻ പറ്റുന്നത്.
ഇത്തരത്തിൽ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ മുകളിലൊരു ത്രീ ഡോട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ആദ്യം കാണുന്ന ഓപ്ഷൻ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി, ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫോളോ ആൻഡ് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ Instagram ഇൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞ ആളുകളാണെങ്കിൽ സ്പാം ഫോളോവേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഫിൽറ്റർ സ്പാം ഫോളോവേഴ്സ് എന്നുള്ളത് ഓഫ് ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തേക്കുക. ഈ ഒരു ഫിൽട്ടർ സ്പാം ഫോളോവേഴ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്തിട്ടതിന് ശേഷം ജസ്റ്റ് ബാക്ക് വരിക. ബാക്ക് ചെന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രൊഫൈലിൽ വീണ്ടും നിങ്ങൾ എത്തുന്നതായിരിക്കും. ഇതിൽ നിങ്ങളുടെ ഫോളോവിങ് ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഡീറ്റെയിൽ കാണാൻ സാധിക്കും. Followers, following, subscriptions, potential spam എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും.
ഇവിടെ നിങ്ങളുടെ ഇനാക്റ്റീവ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ സ്പാം ആയിട്ടുള്ള നിങ്ങളുടെ ഫോളോവേഴ്സിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ എനിക്കിവിടെ ആരും തന്നെ പൊട്ടൻഷ്യൽ സ്പാം റിക്വസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഫോളോവേഴ്സ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്തരത്തിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ പൊട്ടൻഷ്യൽ സ്പാം ആയിട്ടുള്ള ഏതെങ്കിലും ആളുകൾ നിങ്ങളുടെ അക്കൗണ്ടിൽ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണിക്കും. നിങ്ങൾക്കത് വേണമെങ്കിൽ കൺഫേം ചെയ്യാം, ഇല്ലെങ്കിൽ ആ ഒരു റിക്വസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയാം. ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ അക്കൗണ്ടിൽ ആക്റ്റീവായിട്ട് ഇല്ലാത്ത അല്ലെങ്കിൽ സ്പാം ആയിട്ടുള്ള തരത്തിലുള്ള ഫോളോവേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ പൊട്ടൻഷ്യൽ സ്പാമിൽ വന്നു കിടക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അക്കൗണ്ട്സ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുക. ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നിങ്ങളുടെ Instagram അക്കൗണ്ടിൽ വരുന്നതായിരിക്കും.
എങ്ങനെയാണ് നമ്മുടെ അക്കൗണ്ടിൽ കടന്നുകൂടിയിട്ടുള്ള പൊട്ടൻഷ്യൽ സ്പാം ആയിട്ടുള്ള ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഇന്നാക്റ്റീവ് ആയിട്ടുള്ള ഫോളോവേഴ്സിനെ റിമൂവ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്. Instagram മോണിറ്റൈസേഷനെ കുറിച്ചോ അല്ലെങ്കിൽ റീച്ചിനെ കുറിച്ചുള്ള വാർത്തകൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ല വീഡിയോ കാണുമ്പോൾ Nazmi signing off. Thank you.